നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാശിചക്രത്തിലെ ആദ്യ രാശിയായ മേടം രാശി ലഗ്നമായി വന്നാൽ എന്തെല്ലാമായിരിക്കും ഫലങ്ങൾ? ഫലങ്ങൾ പറയുന്നതിന് മുൻപായി ലഗ്നം എന്താണെന്ന് നോക്കാം. ഒരു ശിശു ജനിക്കുന്ന സമയത്ത് കിഴക്കുദിക്കുന്ന രാശിയാണ് ലഗ്നം. അതായത് ഒരു ശിശുവിൻ്റെ ജനന സമയത്ത് സൂര്യനഭിമുഖമായി വരുന്ന രാശിയാണ് ലഗ്നം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലഗ്നം ഓരോ രാശിയിലും നിന്നാലുള്ള ഫലങ്ങളാണ് ലഗ്നഫലം. ഒരു ദിവസം എന്നാൽ അറുപത് നാഴിക എന്നാണല്ലോ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ. രാശിചക്രവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് ലഗ്നങ്ങളാണല്ലോ കണക്കാക്കിയിരിക്കുന്നത്. ഒരു ലഗ്നം എന്നാൽ ശരാശരി അഞ്ച് നാഴിക അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. എങ്കിലും ചില രാശികൾക്ക് സ്ഥലഭേദമനുസരിച്ച് അല്പസ്വല്പം വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. രാശിപ്രമാണമനുസരിച്ച് ആറ് രാശികൾക്ക് അഞ്ച് നാഴികയിൽ കൂടുതലും ആറ് രാശികൾക്ക് അഞ്ച് നാഴികയിൽ കുറവുമാണ് സമയദൈർഘ്യം. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഒരു രാശി ഉദിച്ച് അടുത്ത രാശി ഉദിക്കുന്നതിന് ശരാശരി അഞ്ച് നാഴിക വേണ്ടിവരുന്നു. അഞ്ച് നാഴികയിൽ കൂടുകയോ കുറയുകയോ ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളും ദിവസേന ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. രാശിചക്രത്തിൽ പൂജ്യം ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെയുള്ള രാശിയാണ് മേടം രാശി. ഇത് ചരരാശിയാണ്, അഗ്നിതത്വരാശിയാണ്, ഓജരാശിയുമാണ്. മേടലഗ്നക്കാർക്ക് ലഗ്നാധിപൻ കുജനാണ്. അതുകൊണ്ട് തന്നെ ക്രൂരത, പരദ്രോഹ താൽപ്പര്യം ഇവ ഇവരിൽ മുന്നിട്ട് നിൽക്കുന്നതായി കാണാം. മാത്രമല്ല ഇവർ ആരോഗ്യവാന്മാരും ഉന്മേഷവാന്മാരുമായിരിക്കും. കുജന് അഷ്ടമാധിപത്യവും ഉണ്ടെങ്കിലും ലഗ്നാധിപനായതുകൊണ്ട് ദോഷമില്ലെന്ന് പറയാം. മാത്രമല്ല ആദിത്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. അതിനാൽ കുജൻ, ആദിത്യൻ ഇവയുമായി ബന്ധപ്പെട്ട് ശുഭഫലങ്ങൾ വ്യക്തിക്കുണ്ടാവുന്നതാണ്.
കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതിനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ടെന്ന് പറയാം. സ്വന്തം തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഇവർ മുൻകോപക്കാരും മുൻപിൻ നോക്കാതെയുള്ള ഒരു എടുത്തുചാട്ട സ്വഭാവക്കാരും ആയിരിക്കും. മാത്രമല്ല, അലസത എന്നുള്ളത് ഇവരിൽ ഇല്ലാത്ത ഒരു സ്വഭാവ സവിശേഷതയാണ്. ഇവർ കലഹപ്രിയരും ബന്ധുക്കളോടും മറ്റും വിദ്വേഷം വെച്ച് പുലർത്തുന്നവരുമായിരിക്കും. എങ്കിലും ഇവർക്ക് ഭാര്യയോടും സന്താനങ്ങളോടും വലിയ സ്നേഹമുണ്ടായിരിക്കും. ഇവർക്ക് സ്ത്രീകളോട് ഒരു പ്രത്യേക മമത ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്കും ഇടവന്നേക്കാം. ഒരു മയമില്ലാത്ത സംസാര രീതിയായിരിക്കും മേടലഗ്നക്കാരുടേത്. ഇത് മറ്റുള്ളവർക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. ഇവർക്ക് പിതാവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും നല്ല അനുഭവങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഇവർ പല പ്രകാരത്തിൽ സമ്പാദിക്കുമെങ്കിലും അത്രയും തന്നെ ചിലവുകളും ഉണ്ടാകാറുണ്ട്. മേടം രാശി ആദിത്യൻ്റെ ഉച്ചരാശിയായതിനാൽ മേടലഗ്നക്കാർക്ക് ഉന്നത വ്യക്തികളാൽ ബഹുമാനിക്കപ്പെടുന്നതായും ഉയർന്ന സർക്കാർ ജോലികൾ ലഭിക്കുന്നവരായും കണ്ടുവരുന്നു. ഇവയൊക്കെയാണ് മേടം ലഗ്നവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.